ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പുട്ടാണ് കേട്ടോ. അതായത് കപ്പ കൊണ്ടുള്ള പുട്ട്. കപ്പ ഇത് ഇതാണ് നമ്മുടെ ഇന്നത്തെ പുട്ട്. അപ്പോൾ ഇത് നമ്മളിത് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഇതിനകത്ത് ഗ്രേറ്റ് ചെയ്തെടുക്കണം. കുറച്ച് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളും കൂടി ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ. എങ്ങനെയാണ് ഗ്രേറ്റ് ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരാം. അങ്ങനെ നമ്മളിതിൽ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുത്തു. ഇതിനകത്താണ് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നത്. ഞാൻ കാണിച്ചു തരാം, ഞാൻ ഒന്നും കൂടി കാണിച്ചു തരാം. ഇങ്ങനെ എടുക്കാം. ഇങ്ങനെ കുറച്ച് ഇങ്ങനെ എടുക്കണം നമ്മൾ. കണ്ടോ, ഇങ്ങനെ വീഴും. അപ്പോൾ അതിങ്ങനെ ഉരച്ചെടുക്കണം. അത് കഴിഞ്ഞ് നമ്മളിതേ പൊടി ഇട്ടിട്ടുണ്ട്. രണ്ട് ഇതിന് രണ്ട് സ്കൂപ്പാണ് എടുത്ത് കേട്ടോ. ഉന്നകറിൻ്റെ പുട്ടുപൊടിയാണ്. നമുക്ക് ഏത് പുട്ടുപൊടി വേണമെങ്കിലും ഉപയോഗിക്കാം.